ഹായ് ഗൈസ്, ഞങ്ങൾ ഞെട്ടിക്കൽ ബിരിയാണി കഴിച്ചു ഞാൻ.
Hello guys, welcome back. അപ്പോൾ കുറേ കാലമായി ആഗ്രഹിക്കുന്നു ഞെട്ടിക്കൽ ബിരിയാണി ഒന്ന് കഴിക്കണമെന്ന്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി നമ്മൾ നേരെ വന്നിട്ടുള്ളത് പെരിന്തൽമണ്ണയിലാണ് കേട്ടോ. പെരിന്തൽമണ്ണയിലുള്ള ഈ മുംതാസ് ക്ലിനിക്കിന്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ സലീം ഖാന്റെ കുട്ടൻ ദം ബിരിയാണി കൊടുക്കുന്നത് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ തന്നെ 1:30 മണിയായിരുന്നു. പക്ഷെ അപ്പോഴും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഷോപ്പിൽ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് സീറ്റ് കിട്ടിയത് കേട്ടോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്ന എന്താ അടിപൊളി നല്ല ബിരിയാണിയും കഴിക്കാൻ പറ്റി. അതേപോലെ തന്നെ നമ്മുടെ സലീം ഖാനെ ഒന്ന് കാണാൻ പറ്റി കേട്ടോ. ഗൈസ്, ബിരിയാണിയുടെ കാര്യം പറയുകയാണെങ്കിൽ നല്ല അടിപൊളി ബിരിയാണി കേട്ടോ. ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. കുട്ടൻ ബിരിയാണി, നല്ല ബീഫ് ബിരിയാണി, അടിപൊളി വേറെ ലെവലായിരുന്നു കേട്ടോ. സംഭവം നല്ല വിട്ട് വിട്ടുള്ള റൈസ്, അതുപോലെ അതിൽ രണ്ട് മൂന്ന് നാല് പീസുകളൊക്കെ ഉള്ള ബീഫ്, അതുപോലെ അതിന്റെ നല്ല മസാലയൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. സത്യം പറയട്ടെ, നല്ല രസമുള്ള ബിരിയാണിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇതിന്റെ വില വരുന്നത് 120 രൂപയാണ് ഫുള്ള് കുട്ടൻ ബിരിയാണിക്ക് നമുക്ക് വരുന്നത് കേട്ടോ. എന്തായാലും 120 രൂപയ്ക്ക് ഇത് വേർത്താണ്. നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഒരുപാട് റൈസ് വേണമെങ്കിലും എത്ര വേണമെങ്കിലും അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ചില്ലറ സൗണ്ടൊന്നുമല്ല കേട്ടോ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പർ ഈ പ്രസന്റേഷനാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. ഇത് കണ്ടിരിക്കാൻ തന്നെ ഭയങ്കര രസം. മൂപ്പർ ആ സൗണ്ടൊക്കെ ശരിക്കും നമ്മൾ കേൾക്കുമ്പോൾ ശരിക്കും കൊണ്ട് ഞെട്ടിപ്പോകും കേട്ടോ. ഷോപ്പിൽ ഒരുപാട് തിരക്കുള്ള സമയമായതുകൊണ്ട് മൂപ്പര് പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ട് നമുക്ക് ആർക്കും സെർവ് ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ മൂപ്പരെ കാണാൻ വേണ്ടി കിച്ചണിന്റെ അകത്തേക്ക് കയറി കേട്ടോ. പക്ഷേ മൂപ്പരിങ്ങനെ വിളമ്പുന്നത് കാണാൻ നല്ലൊരു രസമായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമായിട്ടൊക്കെ.
ഹായ് ഗൈസ്, ഞങ്ങൾ ഞെട്ടിക്കൽ ബിരിയാണി കഴിച്ചു ഞാനും ചെയ്തു. സംഭവം വേറെ ലെവൽ ബിരിയാണിയാണ് കേട്ടോ. എന്തായാലും മസ്റ്റ് ട്രൈ, ഒന്ന് ഒരു വട്ടം വന്ന് കഴിച്ചു നോക്കിയുള്ളൂ. എന്താ റേറ്റ്? 120. 120 റുപ്യക്ക് അടിപൊളി ബീഫ് ദമ്മ് ഫുള്ള് ബിരിയാണി. എന്തായാലും സംഭവം സെറ്റായിരുന്നു. സന്തോഷമായില്ലേ? ഓക്കെ.